Hi friends, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉച്ചയൂണിന് എന്ത് തോരൻ ഉണ്ടാക്കുമെന്നുള്ള ചിന്തയിലാണോ? എങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു തോരനുമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളതാണ് നമ്മുടെ ഈ തോരൻ. കൂടാതെ മലയാളികളുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവം കൂടിയാണ് ഈ തോരൻ. തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാടൻ ചീരയാണ് കേട്ടോ. നമ്മുടെ പച്ച നിറത്തിലുള്ള ചീരയാണ് എടുത്തിരിക്കുന്നത്. ചീരയ്ക്ക് നമ്മുടെ സ്പിനാച്ച് എന്ന് പറയാം. ഈ സ്പിനാച്ച് ഉപയോഗിച്ചിട്ടുള്ള തോരനാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ചീര നന്നായിട്ടൊന്ന് കഴുകിയിട്ടെടുക്കണം. കാരണം നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നന്നാക്കി കഴുകിയെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ വലിയ തണ്ടുകളൊക്കെ ഒഴിവാക്കാം. വലിയ തണ്ടൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചെറിയ ചെറിയ തണ്ടുകളൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അതാ ഇതുപോലെ ഓവറായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുത്താൽ മതി. ഇപ്പോൾ ദാ ഞാനിതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു നാല് കപ്പോളമുള്ള ചീര ഉണ്ടായിരിക്കും. ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് നെടുകെ ചീന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യത്തിന് എരിവുള്ള മുളകാണ്, നാലെണ്ണം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എരിവൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നാളികേരമാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ഈ ചീരത്തോരൻ്റെ ഈ മിക്സ് നന്നാക്കി തന്നെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മളുടെ തോരനൊക്കെ എപ്പോഴും കുഴച്ചെടുക്കുന്നതിലാണ് നന്നായിട്ട് വരിക. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഉപ്പും മഞ്ഞളും എല്ലാം പാകത്തിനാകുന്ന വിധത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് രണ്ട് കോഴിമുട്ടയാണ്. നമുക്ക് ഈ രണ്ട് കോഴിമുട്ടയും നന്നായിട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിതിപ്പോൾ ആദ്യം തന്നെ ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് ഉപ്പിട്ടൊന്ന് കലക്കി വെക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തോരനിലേക്ക് ചേർത്ത് കൊടുക്കാമല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഇത് ചെയ്ത് വെക്കുന്നത്. നമുക്ക് എഗ്ഗും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാം. തോരൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു കടായി ഞാനിപ്പോൾ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് സാധാരണ പോലെ തന്നെ.
വറവ് താളിക്കുന്നത് പോലെ തന്നെ കടുകൊക്കെ ഇട്ടിട്ട് വറവ് താളിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം എന്താ കുറച്ച് കഴുകിയെടുത്തിട്ടുള്ള നല്ല കറിവേപ്പില ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല കൊച്ചുള്ളി, ചെറിയുള്ളിയാണ്, ചെറിയുള്ളി ഞാനിവിടെ ഒരു അഞ്ചാറെണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് തോരനിലൊക്കെ ചെറിയുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്.
കൂടാതെ ചെറിയുള്ളിക്ക് നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളതുമാണ്.
അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയുള്ളിയാണ് ഇട്ടെടുത്തിരിക്കുന്നത്. ഒരു വലിയുള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ഉള്ളി നമ്മുടെ ഇലയൊക്കെ അരിഞ്ഞെടുത്തിട്ടില്ലേ ചീരയില, ആ ചീരയിലയുടെ മിക്സിലേക്ക് ചേർത്തിട്ട് ഉള്ളി കുഴച്ചെടുക്കാവുന്നതുമാണ്. പക്ഷെ ഞാനിപ്പോൾ ഇത് ആദ്യം തന്നെ ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കുന്നത് ഉള്ളി നമുക്ക് ഒന്നുകൂടി ഒന്ന് വെന്തിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി ഇപ്പോൾ ഒന്ന് നന്നായിട്ട് വാടിയിട്ട് വന്ന സമയത്ത് നമുക്കിതാ ഇവിടെ മിക്സ് ചെയ്തിരിക്കുന്ന ചീരയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. കാരണം നമുക്ക് ചീര അധികം നേരം വേവിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഉള്ളി ആദ്യമേ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചീരയൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചീരയ്ക്ക് അധിക വേവൊന്നുമില്ല. ഒരു മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് നേരമേ നമുക്ക് ചീര വേവിക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ അധിക നേരം വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതാ ഒരു മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചീരയൊക്കെ ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് നമുക്ക് ഇവിടെ കലക്കി വെച്ചിരിക്കുന്ന എഗ്ഗിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം അതങ്ങനെ തന്നെ വെച്ചിരിക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് മെല്ലെ ഒന്ന് ആ കോഴിമുട്ടയുടെ മിക്സ് ഒന്ന് ഇളക്കി കൊടുക്കാം. കോഴിമുട്ടയുടെ മിക്സ് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായിട്ട് വരുന്നത് വരെ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം അതാ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇത് ബാക്കിയുള്ള ഭാഗത്തേക്കും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിത് ആ ചീരയിലേക്കൊക്കെ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ദാ ചീരത്തോരൻ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. കാരണം ചീരത്തോരൻ തയ്യാറാക്കുന്ന സമയത്ത് മൂടി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പെട്ടെന്ന് തന്നെ വെന്തിട്ട് കുഴഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചീരത്തോരൻ തയ്യാറാക്കുന്ന സമയത്ത് മൂടി വെക്കാതെ ഇതുപോലെ തന്നെ തയ്യാറാക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ദാ നമ്മുടെ Cheera egg thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. ചീരയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അരിഞ്ഞിട്ട് ഇതുപോലെ തയ്യാറാക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയാണ്. ചോറിൻ്റെ കൂടി കറികളൊന്നുമില്ലെങ്കിൽ കൂടിയും നമുക്ക് ഈ ചീരത്തോരൻ മാത്രം മതി ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കൂടാതെ നമ്മുടെ ചീരക്ക് അത്രയധികം പോഷക ഗുണങ്ങളുള്ളതുമാണ്.
ചീരയിൽ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും എല്ലാം ഉണ്ട്. നമുക്ക് സിങ്ക്, അതുപോലെ തന്നെ പൊട്ടാസ്യം, സോഡിയം, അങ്ങനെ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ചീരയിൽ. അതുപോലെ തന്നെ വിളർച്ചയ്ക്കും രക്തക്കുറവിനൊക്കെ ചീര കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ചീര തോരൻ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എഗ്ഗും കൂടി ചേർത്ത് തയ്യാറാക്കുമ്പോൾ അത് കൂടുതൽ ഹെൽത്തി ആവുന്നതാണ്. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതിയാവും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.